നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഉണക്കുപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉണക്ക മുള്ളൻ മുള്ളൻ വെച്ചിട്ടൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ കുറച്ച് ഉണക്കുപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ച് ഉണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് കഴുകിയിട്ട് മുറിച്ച് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് വരണം. ഇതിപ്പോൾ നമ്മളെ ഇവിടെയെല്ലാം ഉള്ളവർക്കെല്ലാം കാസർഗോഡ് ജില്ലയിലെ എല്ലാവർക്കും ഈ ഉണക്കുപ്പേരി എന്ന് പറഞ്ഞാൽ എന്തെന്നെല്ലാം അറിയാം. പക്ഷേ എന്നോട് നമ്മളെ ജില്ലയിലില്ലേനെക്കാട്ടും പുറത്തുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നമ്മളീ കാസർഗോഡ് വിഭവങ്ങളെല്ലാം അവർക്ക് അത്ര കണ്ട് പരിചയമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇടണം എന്നില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ പെട്ടതാണ് ഈ ഒരു ഉണക്കുപ്പേരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാനൊന്നിത് മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വരാം കേട്ടോ. ഉണക്കുപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉണക്ക് മുറിച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൽ നിന്ന് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഉണക്കുപ്പേരി വെക്കുമ്പോൾ എപ്പോഴും ഇല്ല, കുറച്ച് നേരത്തെ വെള്ളത്തിൽ ഉണക്ക് മുറിച്ചിട്ടേക്കണം. ഭയങ്കര ഉപ്പുണ്ടാവും ഉണക്കിന്. ചാറാക്കുന്നതാണെങ്കിൽ നമുക്കത് ചാറിലേക്ക് ഇറങ്ങി വരും. ഉപ്പേരി വെക്കുമ്പോൾ അത് ഇറങ്ങി വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ വെള്ളത്തിൽ മുറിച്ചിട്ടുകൊണ്ട് നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഉപ്പെല്ലാം കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ ഒരു സവാള, കുറച്ച് വലിയൊരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മുളക് പൊടിച്ചത്, ഒരു കപ്പ് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി ഉണ്ട് ഇതിൽ എടുത്ത് വെച്ചിട്ട് വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഉപ്പും ഇടണം. ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഉപ്പ് നല്ല മീൻ നല്ല ഉപ്പുണ്ടെങ്കിൽ കുറച്ച് ഇട്ട് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. മീൻ കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് മുളക് പൊടിച്ച മുളകിന് എനിക്ക് അത്ര കണ്ട് കളറ് കിട്ടുന്നില്ല. ഇത് മുളക് അത്ര പാങ്ങില്ല ഇത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നിച്ച് ലേശം മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് മുള്ളനാണ്, ഉണക്ക് മുള്ളൻ. അന്നേരം അതിനങ്ങനെ ഒരുപാട് വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും വെള്ളം ചേർത്തു. പിന്നെ കുറച്ച് നമ്മളിപ്പോൾ തേങ്ങയിലിടുന്നത് കൊണ്ട് അതിനനുസരിച്ച് അതിന് ഉപ്പ് പിടിക്കാൻ വേണ്ടി ലേശം ഉപ്പിട്ടാൽ മതി. മീൻ ഉപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇട്ടാൽ. അതിൻ്റെ കൂടെ നമുക്ക് ഈ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സവാളയാണ്, ചെറിയതായിട്ട് കൊത്തി അരിഞ്ഞ സവാളയാണ്. ഒന്ന് നമുക്കിതിനെ മിക്സാക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാനിപ്പോൾ തന്നെ. അത് കളറിന് വേണ്ടിയിട്ടാണ്. ഇത് നല്ല മുളകാണ് ഈ പൊടിച്ചതെങ്കിൽ അതിന് നല്ല കളറ് കിട്ടും. അന്നേരം മുളക് പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതെൻ്റെ മുളക് അത്ര പാങ്ങില്ല, കുറച്ചൊരു കളറ് കുറഞ്ഞ മുളകാണ്. അപ്പോൾ ഇത് കളറിന് വേണ്ടിയിട്ട് ഇത് കാശ്മീരി പൊടിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ വേവിച്ചെടുക്കാം.
ഇതിൻ്റെ വെള്ളം വറ്റിയോ നോക്കാം നമുക്ക്. വറ്റി വരുന്നുണ്ട്, വറ്റി കുറച്ചും കൂടി വറ്റാനുണ്ട്. നമുക്ക് നല്ല പൊരിഞ്ഞ് കിട്ടണം ഇത്. അന്നേരം കുറച്ചും കൂടി വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൽ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിട്ട് അത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒന്നിച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ല ഇളക്കാം. അതിൻ്റെ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. എൻ്റെ നന്ദുമോക്ക് ഞാനുണ്ടാക്കുന്ന കറിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കറിയാണിത്. മോക്ക് ഞാനുണ്ടാക്കുന്ന ഈ ഉണക്കുപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അവള് ദുബായിൽ നിന്ന് അവളെ അമ്മയോട് പറയൂല, അമ്മമ്മ ഉണ്ടാക്കുന്ന ഉണക്കുപ്പേരിയാക്കി തരണം. പക്ഷെ മോളുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് അതിന് ടേസ്റ്റ് കിട്ടിയില്ല എന്ന് പറയുന്നു. ഇപ്രാവശ്യം വന്നിടത്ത് എനിക്കിതൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് അവർ കുറച്ചും ദിവസമേ ഇവിടെ ഉണ്ടായിട്ടു. അവർ അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൂടെ ആയിട്ട് ഇടക്കിടക്ക് മാത്രം വന്നതല്ലേ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല ഇത്. എപ്പെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയില്ലേ. ഇതെല്ലാം പിന്നെ നമ്മുടെ നിത്യം ഉപയോഗിക്കുന്ന കറി ആയതുകൊണ്ട് ഇതൊന്നും അന്നേരം ആക്കിയില്ല. തീ കുറച്ച് വെച്ചിട്ട് ഇത് കുറച്ചും ഒന്നും കൂടി ഇതൊന്ന് ആറി വരണം. വീണ്ടും ഇളക്കി കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കഷ്ണം ഉടഞ്ഞു പോവും. ഇളക്കാതിരിക്കുമ്പോൾ അത് അടിക്ക് പിടിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് വറ്റി വരട്ടെ. അന്നേരം നമുക്ക് ഇതിൻ്റെ മീതെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളിത് കഴിക്കാനാവുന്ന സമയത്ത് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എളുപ്പത്തിലാവുന്നൊരു കറിയാണ്, സിമ്പിളായിട്ട് പെട്ടെന്ന് ആയി കിട്ടിയില്ലേ. നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയൊരു കറിയാണ് ഈ ഉണക്കുപ്പേരി. നമുക്കിതിലേക്ക് ലേശം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ചു വെക്കാം. അടച്ചു വെച്ച് നമുക്കിനി തീ ഓഫ് ചെയ്യാം. നല്ല ഉണക്കുപ്പേരി എണ്ണ ഒഴിച്ചിട്ട് വെച്ചത് കണ്ടില്ലേ, നല്ലൊരു ഇതായിട്ടുണ്ട്. നല്ല മണം, പച്ച വെളിച്ചെണ്ണയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം മണം ഉണ്ടല്ലോ, നല്ല മണം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോട്ടെ. അറിയുന്നവർ പിന്നെ ഉണ്ടാക്കുമല്ലോ, അറിയാത്തവരാണെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നില്ല ഒന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.